ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന സാധാരണ കിട്ടുന്ന കപ്പയും ചുണ്ടും അതുപോലെ തന്നെ കപ്പളങ്ങായും വെച്ചിട്ടുള്ള, അതായത് കൈപ്പക്ക കൈപ്പക്കായും വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ Tasty യാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ.
ഞാനൊരു വാഴക്കൂമ്പ് നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ ആ നാരൊക്കെ കളഞ്ഞ് എണ്ണയൊക്കെ തൂത്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പപ്പായയാണ് കേട്ടോ. നമ്മുടെ കപ്പളങ്ങ, ഇവിടെയൊക്കെ കപ്പളങ്ങ എന്ന് പറയുക. ഇത് നല്ലപോലെ ചെനച്ച കപ്പളങ്ങയാണ്. എന്നായിട്ട് പഴം ആയിട്ടില്ല, അതിന് മുമ്പുള്ള ഒരു പാകമാണ് കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞുകൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു അരപ്പുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി തേങ്ങ, പച്ചമുളക്, പിന്നെ ജീരകം, പിന്നെ ചുവന്നുള്ളി, കറിവേപ്പില ഇത്രയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതൊന്ന് ചതച്ച് വാരി ഇങ്ങോട്ട് ഇടുകയാണ്. ഇനി ഇത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ആ കൂട്ടത്തിൽ മഞ്ഞൾപ്പൊടി, അപ്പം ഞാൻ ചതച്ച് വാരിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ല, നമുക്ക് വേണമെങ്കിൽ ചതയ്ക്കുമ്പോൾ ആ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് ചതച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ എല്ലാം ഒന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കുകയാണ്. ഇതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് ആ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് ആവശ്യത്തിന് കുറച്ച് മാത്രം കടുക് ഇട്ട് കൊടുത്ത് അതൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഇറുത്തതും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇപ്പം നമ്മൾ ആ ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം സാധാരണ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ഇത് ഞാനിപ്പോൾ പാത്രത്തിന് അത്ര അടികട്ടിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റിയും വരണം. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാമേ. ഇതാ ഇപ്പോൾ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്, പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ഞാൻ നേരത്തെ തന്നെ കപ്പ നല്ലപോലെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പുമൊക്കെ പാകത്തിനിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കൊത്തി ഞുറുക്കിയിട്ട്. അപ്പോൾ അതുകൂടെ ഈ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് ഇത്രയുള്ള പരിപാടി. ഇനി ഇത് ഇത് രണ്ടും കൂടെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് കുഴച്ച് പുഴുക്ക് പരുവത്തിൽ ആക്കിയെടുക്കുക എന്നുള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങുകയാണ്. ഇതൊക്കെ വെന്തിരിക്കുന്നതല്ലേ, കപ്പ വെന്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കപ്പപ്പുഴുക്ക് ഇവിടെ ചുണ്ടും അതുപോലെ കപ്പളങ്ങായും ഒക്കെ കൂടെ ഇട്ടുള്ള കപ്പപ്പുഴുക്ക് റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റായിട്ടുള്ള കപ്പപ്പുഴുക്കാണ് കേട്ടോ. നല്ല നാടൻ കപ്പപ്പുഴുക്ക്. പ്രത്യേകിച്ച് അങ്ങനെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി ഇപ്പം ഇച്ചിരി മീൻ കറിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.